ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനും ഏട്ടനും മക്കളും അച്ഛൻ്റെ അനന്തരവും കൂടി ഞങ്ങളെല്ലാവരും കൂടെ മെഴുവേലി അമ്പലത്തിൽ തൊഴാൻ വന്നതാണ് കേട്ടോ. മകരവിളക്കിൻ്റെ ദിവസമാണ്. അപ്പം മാല ഇടാനായിട്ട് വന്നതാണ് കേട്ടോ. മക്കളെയും കൊണ്ട് ഏട്ടന് ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ തൊഴുത് മാലയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വന്നത് നമ്മുടെ ഇലവന്തിട്ട മലനട അമ്പലത്തിൽ. അപ്പോൾ അവിടെ മകരവിളക്കിൻ്റെ ഉത്സവങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, പൂജകളെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോക്കാരുടേതായിട്ടുള്ള ചിറപ്പായിരുന്നു അത് കേട്ടോ. അന്ന് ഒരുപാട് വിളക്കൊക്കെ കത്തിച്ച് വെച്ച് നല്ല അടിപൊളിയായിട്ട് എല്ലാം നല്ല രസമായിരുന്നു കേട്ടോ. റോഡ് ഫുള്ള് വിളക്കൊക്കെ കത്തിച്ച് വെച്ച്. അപ്പോൾ ഇതാണ് മലനട അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണ്. ഇത് ഇവിടുത്തെ മാർക്കറ്റാണ് കേട്ടോ, മാർക്കറ്റിൻ്റെ ഭാഗമാണേ. ഇതാണ് ഞങ്ങളുടെ ഇലവന്തിട്ട. അപ്പം ഞാൻ അവിടുന്ന് വീഡിയോ എടുക്കാൻ ഞാൻ പെടുക്കെ നടന്നിങ്ങ് പോകുന്നു. അപ്പോൾ ഏട്ടനും മക്കളും എല്ലാം കൂടെ വണ്ടിയിലിങ്ങ് വരാമെന്ന് പറഞ്ഞ് റോഡിലോട്ട്. അപ്പം ഞാനവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ഫുള്ള് വിളക്കൊക്കെ കത്തിച്ച് വെച്ച് നല്ല അടിപൊളിയാണ്. അപ്പം ഞങ്ങളുടെ ഇലവന്തിട്ടയാണിത്. ഇതാണ് ഇലവന്തിട്ട ജംഗ്ഷനെ. അപ്പം അങ്ങനെ ഞാനവിടെ നിന്ന് കുറേ നേരം വിളക്കൊക്കെ കത്തിച്ച് വെച്ചേക്കുന്ന വീഡിയോ ഒക്കെ എടുത്തപ്പോൾ ഏട്ടന് വണ്ടിയും കൊണ്ട് വന്ന്. അപ്പോൾ ഞങ്ങൾ വണ്ടി ഞാനിങ്ങനെ കുറച്ചുകൂടെ നടന്ന് മുന്നോട്ട് പോയിട്ട് വണ്ടിയിൽ കയറി കേട്ടോ. വണ്ടിയിൽ കയറിയപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലോട്ട് പോ വീട്ടിലല്ല പോകുന്നത്. അപ്പോൾ അവിടെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അപ്പൂപ്പൻകാവുണ്ട്. അവിടെ ഇത് നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. പിന്നെ അവിടെയും പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് കഞ്ഞി ഉണ്ടായിരുന്നു, ഞങ്ങൾ പോയി കുടിച്ചു. അപ്പോൾ ഇതാണ് ഞങ്ങൾ അപ്പൂപ്പൻകാവെന്ന് പറയുന്നത്, ഇതാണ് കേട്ടോ. അപ്പോൾ അവിടെ പൂജകളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മുടെ വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം നല്ല അടിപൊളിയായിട്ട് നടന്നു. അപ്പം പ്രസാദമൊക്കെ ഉണ്ടായിരുന്നു, പായസമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചു ഞങ്ങൾ. അങ്ങനെ അവിടെ പിന്നെ തിരുവാതിര കളി അതൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അവിടുത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അമ്മ വന്നില്ലായിരുന്നു, അമ്മ നേരിട്ട് കാവിലോട്ട് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ കാവിലുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഞങ്ങൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ അപ്പൂപ്പൻകാവ്. അപ്പോൾ ഇനി അടുത്ത ദിവസം ഞങ്ങൾ രാവിലെ ആയപ്പോൾ മക്കളെയും കൊണ്ട് എന്താ പറയുക പായസമൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. മക്കളെയും കൊണ്ട് പോവല്ലേ, അപ്പോൾ പായസമൊക്കെ വെക്കാൻ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ പായസമൊക്കെ എല്ലാവർക്കും മധുരമൊക്കെ കൊടുത്തിട്ട് ശബരിമലയ്ക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കന്നിസ്വാമിമാരായതുകൊണ്ട് നമ്മൾ അരിയൊക്കെ വാരിച്ചിടും. അങ്ങനെയൊക്കെ കഴിഞ്ഞ് സ്വാമിയെ വിളിച്ച് അരിയൊക്കെ വാരിച്ചിടും. മൂന്ന് കൈ അങ്ങനെ എന്താ പറയുക വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു കേട്ടോ. പായസമൊക്കെ വെച്ചു, ഞങ്ങളെല്ലാവർക്കും കൊണ്ട് കൊടുത്തു. ഭയങ്കര എന്താ പറയുക ഭയങ്കര ബ്ലെസ്ഡ് മൊമെൻ്റ് ആയിരുന്നു. ഞങ്ങൾ ഉദ്ദേശിച്ചതല്ല പോകണം, പക്ഷേ ഈ പ്രാവശ്യം മോളെയും കൊണ്ട് പോയേ പറ്റത്തുള്ളായിരുന്നു. അപ്പം മകരവിളക്ക് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ എന്ന് വിചാരിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞായിരുന്നു മകരവിളക്കിൻ്റെ അന്നത്തെ വീഡിയോ ആയിരുന്നു ഞാൻ ഇട്ടത്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. പിറ്റേന്നിൻ്റെ തലേ പിറ്റേന്നിൻ്റെ പിറ്റേന്നായിരുന്നു കേട്ടോ പോയത്. ഞാൻ പോയില്ല, ഏട്ടനും അപ്പുറത്തെ അച്ഛൻ്റെ അനന്തരവനും മക്കളും കൂടെ പോയത്. നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ ശബരിമലയിൽ. ഞങ്ങൾ പോയെന്ന് ഉദ്ദേശിച്ച് ഞാനതാണ് കേട്ടോ.
പായസം എല്ലാം കൊടുത്തു കഴിഞ്ഞ് ഈവനിങ് ആയപ്പോൾ ഞാൻ കെട്ടുമുറുക്കി അവർ ശബരിമലയ്ക്ക് പോയി കേട്ടോ. യാത്രയൊക്കെ സുഖമായിരുന്നു. പമ്പയിൽ വന്ന് കുളിച്ചു. അപ്പോൾ അന്നേരം തൊട്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞായിരുന്നു വീഡിയോസ് ഒന്നും എടുത്തേക്കണം. അപ്പം നമുക്കിവിടെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാനും പോയില്ല. അപ്പോൾ അവർ കുളിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോസാണിത്. അന്നേരം തന്നെ മല കയറാൻ തുടങ്ങി. അന്നേരം വലിയ ആൾക്കാരായിട്ട് കുറവായിരുന്നു കേട്ടോ. നമ്മുടെ ഇത് കഴിഞ്ഞുകൊണ്ട് മകരവിളക്ക് കഴിഞ്ഞുകൊണ്ട്. അങ്ങനെ ഇതാണ് പതിനെട്ടാം പടിക്ക് താഴെയാണ് കേട്ടോ, ആഴിയുടെ അവിടാണ്. അപ്പം ചേട്ടൻ അവിടെ നിന്നൊക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്കിത് കാണാൻ പറ്റി. ഞാൻ കുഞ്ഞിലേ പോയതാണ്, പിന്നെ ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് വയസ്സാകുമ്പോഴല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയെങ്കിലും കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ചേട്ടനും മക്കളും എല്ലാം കയറി നന്നായിട്ട് തൊഴുതു. മക്കളെയും കൊണ്ട് പോയതുകൊണ്ട് രണ്ട് പേർക്കും അപ്പുറത്തെ ചേട്ടനായാലും എല്ലാം കയറി നന്നായിട്ട് തൊഴാൻ പറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഭംഗിയായിട്ട് തൊഴുതു എല്ലാം കഴിഞ്ഞ് അവർ തിരിച്ച് വീട്ടിൽ വ എത്തിയായിരുന്നു കേട്ടോ ഉച്ചയായപ്പോഴത്തേന്. അപ്പോൾ അവിടുന്ന് പിന്നെ അരവണ പായസം കൊണ്ടുവന്ന്, നമ്മുടെ ഫേവറേറ്റ് അല്ലേ അരവണ പായസം. അപ്പോൾ എല്ലാവർക്കും വേണ്ടി കൊണ്ടുവന്നായിരുന്നു. ഞാൻ അവിടുന്ന് uttarakhand ഇലേക്ക് കൊണ്ടുവന്ന് ഇവിടെ എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അരവണ പായസം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, take care.